Nenmanikkara panchayat ward ഒന്ന് തലൂരിൽ ഇത്തവണ പ്രധാന മുന്നണികൾക്കായി മത്സര രംഗത്തുള്ളത് ജോസ് എന്നു പേരുള്ള മൂന്ന് പേരാണ്. ആന്റോ കല്ലേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നെന്മണിക്കര പഞ്ചായത്ത് വാർഡ് ഒന്ന് തലൂരിൽ ഇത്തവണ മത്സര രംഗത്തുള്ളത് മൂന്ന് ജോസുമാരാണ്. യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് ഇവിടെ. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജോസ് ടി ലൂയിസ് ആണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജോസ് പി എ ആണ്. ഒപ്പം തന്നെ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി എൽ ജോസ് പെരിഞ്ചേരിയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഈ മൂന്ന് ജോസുമാരാണ്. ആദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി ജോസേട്ടൻ, ഇത് യു ഡി എഫിന്റെ ഒരു സീറ്റാണ്. ഒരു യാദൃശ്ചികമായിട്ട് വന്നതാണോ ഇങ്ങനെ ഒരു മൂന്ന് ജോസുമാര്? സാധാരണ നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണികൾ പയറ്റുന്ന ഒരു തന്ത്രമുണ്ട് അപരന്മാരെ നിർത്തുന്നത്. ഇവിടെ അപരന്മാരല്ല, മുന്നണി സ്ഥാനാർത്ഥികളായി തന്നെ മൂന്ന് ജോസുമാർ വരുന്നു. എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെ കാണുന്നത്?
മത്സരത്തെ നല്ല സൗഹൃദത്തിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ പഞ്ചായത്ത് വന്ന കാലം മുതൽ ഒന്നാം വാർഡ് യു ഡി എഫിൻ്റേതാണ്. അതിൽ പരമാവധി വോട്ട് ഉയർത്തുക എന്നാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ സൗഹൃദത്തോട് നല്ല മത്സരം ഇവിടെ കാഴ്ചവെക്കുന്നു.
വീണ്ടും ഈ തവണ യു ഡി എഫിന് എത്രത്തോളം സാധ്യതകളുണ്ട്? കടുത്ത മത്സരമാണ് സുഹൃത്തുക്കൾ തമ്മിൽ.
നല്ല സാധ്യതയുണ്ട്. പരമാവധി വോട്ട് ഉയർത്തുക എന്ന് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ജയസാധ്യത പൂർണ്ണമായും ഞങ്ങൾക്ക് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇനി നമ്മുടെ ജോസ് പി എ ആണ്. ഇപ്പോൾ യു ഡി എഫ് പറയുന്നത് ഈ സീറ്റ് നിലനിർത്തും. സൗഹൃദ മത്സരമൊക്കെ തന്നെയാണ്, പക്ഷേ രാഷ്ട്രീയം വേറെ സൗഹൃദം വേറെ. ഏതായാലും ഈ സീറ്റ് നിലനിർത്തുമെന്ന് പറയുമ്പോൾ എൽ ഡി എഫ് എത്രത്തോളം ഈ മുന്നേറാനാണ് സാധ്യത?
എൽ ഡി എഫ് മുന്നേറുക പറഞ്ഞാൽ പരിപൂർണമായിട്ടും എൽ ഡി എഫ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങളത് അത് അത്രയും സൗഹൃദത്തോടു കൂടിയാണ് ഞങ്ങൾ ജനങ്ങളായിട്ട് ഇടപഴകുന്നു. എല്ലാ കാര്യങ്ങളും അതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എങ്ങനെ പോയാലും എൽ ഡി എഫ് ജയിക്കുമെന്നാണ് പറയുന്നത്.
എൻ ഡി എ സ്ഥാനാർത്ഥി പി എൽ ജോസ് പെരിഞ്ചേരിക്ക്, ജോസ് പെരിഞ്ചേരി തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻ ഡി എക്ക് എത്രത്തോളം മുന്നേറാൻ കഴിയും? ഒരു സാധ്യതകൾ എങ്ങനെയാണ് കാണുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു പത്ത് മുപ്പതിലേറെ വർഷമായി കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് ഇതുപോലെ സീറ്റ് കിട്ടാതെ അന്നും എൽ ഡി എഫ് സ്വതന്ത്രനായിട്ട് മത്സരിച്ച, ഇതേ പേരിൽ തന്നെ മത്സരിച്ച വ്യക്തിയാണ്. വീണ്ടും സ്വതന്ത്രനായി പിന്നത്തെ പത്ത് വർഷത്തിന് ശേഷം മത്സരിച്ചു. പിന്നത്തെ പത്ത് വർഷം നമ്മൾ മത്സരരംഗത്ത് നിന്ന് മാറി നിന്നു. പിന്നീട് അത് സീറ്റ് നമുക്ക് തരാമെന്നുള്ള ധാരണയിൽ പിന്നീട് വീണ്ടും വന്നപ്പോൾ ആ പ്രത്യേകമായ സാഹചര്യത്തിൽ സീറ്റ് ലഭിക്കാതെ പോയപ്പോൾ നമ്മൾ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പൊതുപ്രവർത്തന രംഗത്തുണ്ടായ പരിപൂർണമായ പരിചയം ഇവിടുത്തെ ജനങ്ങൾക്ക് സുപരിചിതമാണ്. അതിൻ്റെ പേരിലാണ് ഞാൻ സ്വതന്ത്രനായി നിൽക്കാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ ഡി എ നമ്മളെ പിന്തുണയ്ക്കാമെന്ന് തീരുമാനിച്ചു.
ജോസേട്ടൻ ഇപ്പോൾ മത്സര രംഗത്ത് വരുന്നത് എത്രാം തവണയാണ്?
ഞാൻ മൂന്നാം തവണയാണ് വരുന്നത്.
മൂന്നാം തവണയാണ്. അപ്പോൾ മൂന്നിൽ അത് ഒക്കുമോ?
സാധാരണഗതിയിൽ അങ്ങനെയാണ് പറയുക, അങ്ങനെയുള്ള നമ്മളൊരു പഴഞ്ചൊല്ല്, ഒന്ന് രണ്ട് ഒന്നും രണ്ടും മൂന്നിൽ ഒരു ഞാൻ പഴഞ്ചൊല്ല് മറന്നുപോയി, പ്രത്യേകിച്ച് മൂന്നാം തവണ വിജയിക്കുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയുണ്ട്. കാരണം ജനങ്ങൾ വർഷങ്ങളായി തന്നെ മത്സരരംഗത്ത് കാണുന്നവരാണ്, നിരന്തരമായി ഇടപഴകുന്നവരാണ്. ഇവിടുത്തെ പള്ളിയായാലും പഞ്ചായത്തായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും ഇപ്പോൾ സി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായിട്ടും വളരെ അടുത്തിടപെട്ട് കാലങ്ങളായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ സഹകരണം തീർച്ചയായിട്ടും ആ സ്നേഹം ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ആ ജോസേട്ടൻ
ഇനി വോട്ടിൽ
ഉം.
എത്ര തവണയായി മത്സരരംഗത്ത്?
ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്.
രണ്ടാം തവണയാണ്.
അതെ, ഇതാണ് ഇപ്പം ജനങ്ങൾ പൂർണ്ണമായിട്ട് എൻ്റെ കൂടെ തന്നെയാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ.
ആ അപ്പൊ ഇത്തവണ ജനങ്ങൾ കൂടെ ഉണ്ടാവും. ആ ഈ നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മൂന്ന് പേരും ജോസുമാരാണ്. വീടുകളിൽ ചെല്ലുമ്പോൾ ഈ ജോസേ എല്ലാവരെയും ജോസേട്ടൻ തന്നെയാണോ വിളിക്കുന്നത്?
അതെ അതെ, ജോസേട്ടൻ തന്നെയാണ്.
ജോസേട്ടൻ തന്നെയാണ്.
അതെയാണ്,
അപ്പോ മത്സരത്തിൽ ഒരു ജോസെ വിജയിക്കും, നിങ്ങളുടെ സൗഹൃദത്തിന് മാറ്റമൊന്നും വരില്ല.
ഒരു ദിവസം ഞാൻ വിജയിക്കുള്ളൂ. സൗഹൃദത്തിൽ മാറ്റമില്ല അത്.
ജോസേട്ടൻ രണ്ടാം തവണയാണ് മത്സരം ഈ ഇതേ വാർഡിൽ തന്നെ.
രണ്ടാമത്തെ വാർഡ് തന്നെ. അല്ല, ഞാൻ ആദ്യം പതിനാലാം വാർഡായിരുന്നു, ഇപ്പോൾ ഒന്നാം വാർഡിലേക്ക് വന്നു.
ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ഇവിടെ വരാൻ കാരണം.
ആ ഇപ്പോ എതിർ സ്ഥാനാർത്ഥികൾ സുഹൃത്തുക്കളാണ്, കടുത്ത സുഹൃത്തുക്കളാണ്, കടുത്ത മത്സരമാണ്, കടുത്ത സുഹൃത്തുക്കളാണ്, കടുത്ത മത്സരമാണ്.
എല്ലാവരും സുഹൃത്തുക്കൾ. അത് കടുത്ത മത്സരം കടുത്ത കടുത്ത മത്സരം എന്ന് എനിക്ക് പറയാനില്ല, ഇത് പറ്റില്ല.
പറ്റില്ല. ആ
മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ കോൺഗ്രസ് തന്നെയാണ് ഭരിക്കുന്നത്.
ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചാൽ സംഭവിക്കില്ല.
അങ്ങനെ സംഭവിക്കില്ല, ഇല്ല.
ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങളെക്കാൾ മുൻപിൽ തന്നെ ഈ സ്ഥാനാർത്ഥികൾ ഇവിടെ എത്തിയിരുന്നു. ഇവർ മൂന്ന് പേരും വലിയ സൗഹൃദ സംസാരത്തിലായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. നമുക്കറിയാം, മൂന്ന് ജോസുമാർ മത്സരിക്കുമ്പോൾ ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണി കഴിയുമ്പോൾ ഒരു ജോസിന്റെ പേര് വാർഡ് മെമ്പർ ജോസ് എന്നായി മാറും. അത് മാത്രമാണ് ഇവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു മാറ്റം. ഏതായാലും വലിയ സന്തോഷം. മൂന്ന് പേർക്കും വിജയാശംസകൾ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.